ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പോത്ത് മാർക്കറ്റിലാണ്. ഇന്ന് ചന്ത ദിവസമാണ്. ഇന്ന് ചന്തയിൽ വളർത്തു കുട്ടികൾ കുറവായിരുന്നു. വന്ന കുട്ടികൾക്കൊക്കെ നല്ല വില ഉണ്ടായിരുന്നു ഇന്ന്. ഈ കാണുന്ന പോത്തുകുട്ടിക്ക് മുപ്പത്തെട്ട് രൂപയാണ് വില ചോദിച്ചത്. അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടിയാണ്. ഇവിടെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഓരോന്നിനും പതിനെട്ട് രൂപ വീതം വില ചോദിച്ചതാണ്. ഇത് ചെറിയ കുട്ടിയാണ്. ഒരു പാർട്ടി വന്ന് പതിനൊന്ന് രൂപ പറഞ്ഞ്, എന്നിട്ട് അവർ കൊടുത്തില്ല. ഇത് നേരത്തെ കണ്ട് പതിനെട്ട് രൂപ ചോദിച്ചതിൽ ഉള്ളതാണ്. ഇതിനും പതിനൊന്ന് രൂപ പറഞ്ഞ്, പക്ഷേ ഇതിനെയും കൊടുത്തിട്ടില്ല. ഇത് അത്യാവശ്യം നല്ല കുട്ടിയാണ്. ഇവിടെ ഒരു കാളക്കുട്ടി നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല സുന്ദരനൊരു കാളക്കുട്ടി. നല്ലപോലെ പാല് കുടിച്ച് നല്ല കൊഴുപ്പിന് നിൽക്കുന്ന കുട്ടിയാണ്. ആരോ വാങ്ങിച്ച് കെട്ടിയതാണ്. എത്ര രൂപയെന്ന് അറിയാൻ പറ്റിയില്ല. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു കുട്ടിയായിരുന്നു. ഈ കാണുന്ന കാളക്കുട്ടിയെ പതിനയ്യായിരം രൂപയ്ക്ക് ഒരു പാർട്ടി വാങ്ങിയതാണ്. അപ്പോൾ നാൽപ്പത് കിലോ മീറ്റ് വരുമെന്നാണ് വാങ്ങിയ ആൾ പറഞ്ഞത്. ഈ പോത്തുകുട്ടി ആ പോത്തിനെ കയറി പിടിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി വാങ്ങിയതാണ്. ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.